നമസ്കാരം. സംവരണം എന്നത് പല തരത്തിലും ആളുകൾ വിചാരിക്കുന്നത് പോലെ അതൊരു ഔദാര്യമല്ല. അത് ഭരണഘടന പറയുന്ന പ്രാതിനിധ്യത്തിനുള്ളൊരു അവസരമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടന തുല്യതയെപ്പറ്റി പറയുമ്പോഴും ആ തുല്യതയ്ക്ക് മറ്റൊരു തലത്തിൽ ആർട്ടിക്കിൾ പതിനഞ്ച് നാലിലും പതിനാറ് നാലിലും എല്ലാം മതിയായ representation, if there is no due representation അല്ലെങ്കിൽ അഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ അങ്ങനെയൊക്കെ ഇല്ലാതെ വരുമ്പോൾ ചില വിഭാഗങ്ങൾക്ക് ചില വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണ് സംവരണം. ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഈ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൻ്റെ സംവരണവും അതിൻ്റെ ചില കാര്യങ്ങളെ പറ്റിയാണ്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം ഉദ്യോഗ തലത്തിൽ കേരളത്തിൽ ലത്തീൻ കത്തോലിക്കരോടൊപ്പം നാല് ശതമാനം സംവരണമുള്ളൊരു വിഭാഗമാണ് ഒരു വിഭാഗമാണ്. പക്ഷേ അതേസമയം വിദ്യാഭ്യാസ തലങ്ങളിൽ ആംഗ്ലോ ഇന്ത്യൻ ഉൾപ്പെട്ട ആ വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് ഇന്ന് ഗവൺമെൻറ് തലത്തിൽ കോളേജുകളിൽ അല്ലേ, ഗവൺമെൻറ് കോള കോളേജുകളിൽ ഡിഗ്രി പി ജി കോഴ്സുകൾക്ക് ഒരു റിസർവേഷനും ഇല്ല.
Reservation
അതേസമയം രണ്ടായിരത്തി പതിനാല് തൊട്ട് plus two V H S C professional degree കോഴ്സുകൾക്ക് മൂന്ന് ശതമാനം ലാറ്റിൻ കാത്തലിക്കിൻ്റെ ഒപ്പം കൊടുത്തു വന്നിരുന്നു.
professional degree
അപ്പോൾ ഉദ്യോഗത്തിന് നാല് ശതമാനം ഉണ്ട്, പക്ഷേ വിദ്യാഭ്യാസത്തിന് degree professional degree plus two V H S C കോഴ്സുകൾക്ക് മൂന്ന് ശതമാനം. അത് തന്നെ ഉത്തരവിൽ പ്രൊഫഷണൽ കോഴ്സുകളെന്നാണ് ഉള്ളതെങ്കിലും എല്ലാ കോളേജുകളിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലൊന്നും അത് കൃത്യമായി പാലിക്കുന്നില്ല, പ്രൊഫഷണൽ ഡിഗ്രിക്ക് മാത്രമേ കൊടുക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, ഉദ്യോഗത്തിന് നാല് ശതമാനം സംവരണമുള്ള ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിന് വിദ്യാഭ്യാസത്തിന് അതുപോലെ സംവരണമില്ല. അപ്പോൾ ആ വിഷയത്തിൽ ആംഗ്ലോ ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ അല്ല നിൽട്ടൺ പ്രവർത്തിക്കുന്നത്, യൂത്ത് അസോസിയേഷനൊക്കെ യൂത്ത് മൂവ്മെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് Nilton Remelo, Antony Nilton Remelo ഈ അടുത്ത് അതിൻ്റെ ചില പുതിയ നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
youth movement.
അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദമായിട്ട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നിൽട്ടൺ, ഈ എപ്പോഴത്തെ ഇതിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റാറ്റസ് എന്താണ്?
Sir, latest status എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആർട്സ് ആൻഡ് സയൻസ് കോളേജസിൽ ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിന് റിസർവേഷൻ നൽകണം എന്ന അപേക്ഷ പരിഗണിക്കണമെന്ന് പരിഗണിക്കാൻ വേണ്ടി സമീപിക്കുകയുണ്ടായി. അപ്പോൾ അത് ബഹുമാനപ്പെട്ട
അതായത് നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു പോരാട്ടത്തിന് അവസാനം അത് ഹൈക്കോടതിയിലേക്ക് എത്തിച്ചു.
കോടതി വരെ എത്തി. കാര്യം നമ്മൾ ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക്വേർഡ് കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്, ബാക്ക്വേർഡ് ക്ലാസ്സിൻ്റെ റിപ്പോർട്ട്,
ആ അല്ല, ബാക്ക്വേർഡ് കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇതിന് സംവരണം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സംവരണം ഇല്ലാന്നുണ്ട്, വേണ്ടത്ര ജനസംഖ്യ കണക്കുകളില്ലെന്നുണ്ട്,
ആ ആ കണക്കുകളുടെ പ്രശ്നം. ഇപ്പോൾ ഈ ആംഗ്ലോ ഇന്ത്യൻ മറ്റേ ആർട്ടിക്കിൾ റെപ്രസെൻറ്റേഷൻ പാർലമെൻറ്റിലും നിയമസഭയിലുള്ള എടുത്തു കളഞ്ഞ സമയത്ത് വന്ന ചർച്ചയിൽ വളരെ കുറച്ച് നമ്പറാണ് ആംഗ്ലോ ഇന്ത്യൻ ഉള്ളതെന്നാണ് പറഞ്ഞത്.
നമ്പേഴ്സ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ J B Koshy commission
Three thirty four B അല്ലേ article?
yes three thirty four B എടുത്തു കളഞ്ഞത്.
ആ ആ ആ
പിന്നെ ജെ ബി കോശി കമ്മീഷനെ സമീപിക്കുകയുണ്ടായി. അവിടെ നിന്നും ഫേവറബിൾ ആയിട്ടുള്ളൊരു ശുപാർശയുണ്ട് റിസർവേഷൻ കൊടുക്കണമെന്നുള്ളത്. അപ്പം ഇതെല്ലാം കാണിച്ചുകൊണ്ട് Principal Secretary Higher Education Department നമ്മൾ നിവേദനം ഡീറ്റെയിൽഡ് ആയിട്ട് നൽകുകയുണ്ടായി. അത് മൂന്ന് മാസത്തിനുള്ളിൽ പരിഗണിക്കണമെന്ന്, പരിഗണിക്കാൻ വേണ്ടി എല്ലാ പാർട്ടീസിനെയും, അഫക്റ്റ് ആയിട്ടുള്ള എല്ലാ പാർട്ടീസിനെയും ഹിയർ ചെയ്തിട്ട് പരിഗണിക്കാൻ വേണ്ടി കോടതി ഉത്തരവുണ്ടായി.
ഓക്കെ ഓക്കെ അല്ല, അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ നയം എന്താണ് ഈ വിഷയത്തിൽ? Anglo Indian reservation ഇപ്പോൾ ലാറ്റിൻ്റെ ഒപ്പം ഉദ്യോഗത്തിനുണ്ട്, വിദ്യാഭ്യാസത്തിന് ലാറ്റിൻ്റെ റിസർവേഷൻ ഉയർത്തേണ്ടതല്ലേ? അതും ഒരു ഡിമാൻഡുള്ളതാണല്ലോ.
യെസ് യെസ് അതിന് അത്
ഇപ്പോൾ ലാറ്റിൻ വിദ്യാർത്ഥികൾക്കാണെങ്കിലും പി ജിക്ക് ഒരു ശതമാനമാണ്, ഡിഗ്രി കോഴ്സിന് ഒരു ശതമാനമാണ്.
ഒരു ശതമാനമേ ഉള്ളൂ
ഇത് പുറത്തുള്ള ഗവൺമെൻറ് കോളേജുകളിൽ അത് ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ഒന്നുമില്ലാത്തതിന് തുല്യമാണ്. അപ്പോൾ അതും ദീർഘനാളായി നിലവിലുള്ള ഒരു ഡിമാൻഡാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി ചേർന്ന് വന്നിരിക്കുകയാണ്.
ചേർന്ന് വന്നിരിക്കുകയാണ്. അതിൽ റിക്വസ്റ്റിൽ നാല് ശതമാനമാക്കി നമ്മൾ പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റ് പോലെ തന്നെ എഡ്യൂക്കേഷണൽ റിസർവേഷൻ ആക്കണമെന്നും കൂടിയാണ്
ആ ആ ഓക്കെ. അതായത് രണ്ടായിരത്തി പതിമൂന്നില് പ്ലസ് ടുവിനും വി എച്ച് എസ് സിക്കും പ്രൊഫഷണൽ ഡിഗ്രിക്കും ആംഗ്ലോ ഇന്ത്യനും ലാറ്റിനും കൂടി ചേർത്ത് മൂന്ന് ശതമാനം ആക്കിയതുപോലെ മറ്റെല്ലാ വിദ്യാഭ്യാസ കോഴ്സുകൾക്കും നാല് ശതമാനം ആക്കുക ലാറ്റിനോടൊപ്പം ചേർന്നിട്ട്.
ആക്കി എൽ എസ് ആക്കുക എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ്.
ഓക്കെ ആ
കൂടാതെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒരു റിസർവേഷനും ഇല്ലാത്തതിൽ റിസർവേഷൻ നൽകുക എന്നാണ്.
ഓക്കെ ആ ആ അപ്പോൾ അവിടെയും ഇപ്പോൾ ഈ ക്യാപ്പ് ഫിഫ്റ്റി പെർസെൻറ്റ് ക്യാപ്പ് ഇപ്പോഴും ആയിട്ടില്ലല്ലോ. ഇനിയും സീറ്റുകൾ ഒരുപാട് ബാക്കിയുണ്ട്.
ആയിട്ടില്ല
കാരണം ഉദ്യോഗത്തിന് സമാനമായ രീതിയിലല്ല വിദ്യാഭ്യാസത്തിനുള്ള റിസർവേഷൻ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ S C S T O B C reservation ഇല്ലാത്തവർക്ക് നിലവിൽ ഇപ്പോൾ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ഉണ്ട്, weaker Section reservation ഉണ്ട്.
ആ economically weaker section. അപ്പോൾ you does not belong to E W S either B W S nor reserved category.
E W Reserved കാറ്റഗറിയിൽ പെട്ടിട്ടുണ്ടെങ്കിലും ഇൻക്ലൂഡഡ് ആണെങ്കിലും റിസർവേഷൻ്റെ പരിധിക്ക് പുറത്താണ്.
ആ അത് ചിലപ്പോൾ ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെ ഉണ്ടാവില്ല, ഇങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ടാവില്ല. അതായത് ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ സംവരണേതര വിഭാഗങ്ങളാണ്, നോൺ റിസർവ്ഡ് കാറ്റഗറി. ഇവർ ആംഗ്ലോ ഇന്ത്യൻസ് നോൺ റിസർവ്ഡ് കാറ്റഗറിയാണ് ഡിഗ്രി പി ജി കോഴ്സുകളെ ആർട്സ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം.
ആർട്സ് പി ജി കോഴ്സുകൾ
പക്ഷേ അവർ അവിടെ സംവരണേതര വിഭാഗമാണെങ്കിലും ഇ ഡബ്ല്യു എസിലും വരുന്നില്ല. അതേസമയം സംവരണത്തിൽ വരാത്തതുകൊണ്ട് അവിടെ അവർക്ക് അവസരം ലഭിക്കുന്നില്ല താനും. ഇത് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരുപക്ഷേ ഇതിന് സർക്കാർ ഒരു നയപരമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഗുണം ചെയ്തേക്കാം.
ഗുണം ചെയ്യും, മൊത്തത്തിൽ ഗുണം ചെയ്യും.
അത് ലാറ്റിൻ കാത്തലിക്സിനും ഗുണം ചെയ്യും, വിദ്യാഭ്യാസം ഉയർത്തുന്നതിന് ഗുണം ചെയ്യും. ഇപ്പം നിൽട്ടനാണ് അതിനകത്ത് പെറ്റീഷണറായിട്ട് റിട്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ?
Yes,
okay okay. അപ്പോൾ അതൊരു ഫലപ്രദമായ രീതിയിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് ഇപ്പോൾ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ്റെയും മറ്റു ലത്തീൻ സമുദായത്തിൻ്റെതായ ഒഫീഷ്യൽ സംവിധാനങ്ങളുടെയൊക്കെ എല്ലാ പിന്തുണയും ഉണ്ടാകും. കാരണം നിൽട്ടൺ നിരന്തരം അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എല്ലാ ആശംസകളും.
thank you sir.